മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിച്ച ആധുനിക ഗ്യാസ് ക്രിമിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം നടന്നു. തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. മാലിന്യ സംസ്കരണം, ഹരിതകർമ്മ സേനാ പ്രവർത്തനങ്ങൾ എന്നിവയിൽ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് നേടിയ നേട്ടങ്ങളെ മന്ത്രി അഭിനന്ദിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഫണ്ടുകൾ ഉപയോഗിച്ച് തൊണ്ണൂറ് ലക്ഷത്തിലധികം രൂപ ചെലവിലാണ് ഗ്യാസ് ക്രിമിറ്റോറിയം നിർമ്മിച്ചത്.
ഈ ക്രിമറ്റോറിയം ഉണ്ടാക്കുന്നതിന് നല്ല എതിർപ്പുണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ നാട്ടിൽ പിന്നെ ഏതൊരു നല്ല കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും ആദ്യം പ്രതീക്ഷിക്കേണ്ടത് കുത്തിത്തിരിപ്പും എതിർപ്പുമാണ്. ഇവിടെ മാത്രമല്ല, പലയിടത്തും അങ്ങനെയാണ്. അത് മാത്രം അറിയുന്ന ആൾക്കാരുണ്ട്. ഒന്നും ചെയ്യാനറിയില്ല, നാട്ടിലൊരു മാറ്റം ഉണ്ടാക്കാൻ പറ്റില്ല, പക്ഷെ എല്ലാത്തിനും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വൈദഗ്ധ്യമുള്ള ആൾക്കാരുണ്ട്. അതെല്ലായിടത്തും ഉണ്ടല്ലോ. അങ്ങനെ കൂട്ടിയാൽ മതി, ഇവിടെയുണ്ട്, എല്ലായിടത്തും ഉണ്ട്. അപ്പം യഥാർത്ഥത്തിൽ സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ഇതുപോലെ ഒരു മികച്ച പദ്ധതിയെ എതിർക്കാൻ പറ്റൂ.
നിർമ്മിതി കേന്ദ്ര വഴി അൻപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിൽ കെട്ടിടവും അനുബന്ധ സൗകര്യങ്ങളും ബാക്കി തുകയ്ക്ക് ഫർണസ് ചേംബർ എന്നിവയും സജ്ജമാക്കി. മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിലെ മാങ്കുറ്റിപ്പാടത്താണ് ക്രിമിറ്റോറിയം നിർമ്മിച്ചിരിക്കുന്നത്. K K Ramachandran M L A അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് president Aswathy V B, panchayat president engineer Divya Gopinath, block panchayat president K M Chandran, ജില്ലാ പഞ്ചായത്ത് അംഗം ജനീഷ് പി ജോസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം E K Sadasivan, M R Ranjith, T K Asan, Sajitha Rajeevan, panchayat vice president Shanto Kaitharath, സ്ഥിരം സമിതി അംഗങ്ങളായ സനില ഉണ്ണികൃഷ്ണൻ, ഷെയ്ബി സജി, പഞ്ചായത്ത് സെക്രട്ടറി പി എസ് പ്രദീപ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA TIME, Kodakara.